എനിക്ക് ഏട്ടനില്ലാണ്ട് ഒരിക്കലും ജീവിക്കാൻ പറ്റില്ല. അതുകൊണ്ട് ഞാൻ ഏട്ടനിരുന്നത്. അതുകൊണ്ട് ഞങ്ങള് പോയി കഴിഞ്ഞാൽ ആരും അന്വേഷിക്കാനോ പിടിക്കാനോ ഒന്നിനും വരരുത് ആൾക്കാരാണ്. ഞങ്ങൾ എവിടെയെങ്കിലും പോയി ജീവിച്ചോണ്ട് ഞങ്ങൾ പോയി കഴിഞ്ഞാലും പിന്നെ ഞങ്ങൾക്കൊരു പ്രശ്നം വരരുത്. അത്രയും ആത്മാർത്ഥമായി സ്നേഹിച്ച കാരണമാണ് ഞാനിപ്പോ ഇങ്ങനെ ഒരു വീഡിയോ എടുക്കുന്നത്. എനിക്ക് ഏട്ടനില്ലാണ്ട് ഒരിക്കലും പറ്റില്ല. ഞങ്ങൾ അത്ര ഇഷ്ടത്തിലാണ്, വർഷങ്ങളായിട്ട് ഞങ്ങൾ ഇഷ്ടത്തിലാണ്.
ഞങ്ങളെ അന്വേഷിച്ചാരും വരരുത്. ഞങ്ങൾക്ക് പിരിയാൻ പറ്റില്ല.
ചേച്ചിയുടെ ഭർത്താവിന്റെ കൂടെ അനിയത്തി ഒളിച്ചോടി പോവാണ്. എന്നിട്ട് അവർ ഓട്ടോയിലിരുന്ന് ലൈവ് ചെയ്യാണ്, ഞങ്ങൾ ഒളിച്ചോടി പോവാണ്, ഇനി ഞങ്ങൾ അന്വേഷിച്ച് ആരും വരണ്ട എന്നുള്ളത്. അപ്പം ഈ ഒരു കേസ് എന്ന് പറയുന്നത് കേൾക്കുന്നവർക്ക് ചിലർക്കെങ്കിലും ഇതൊരു വിചിത്ര സംഭവമായി തോന്നാം. എന്നാൽ ഇതത്ര വിചിത്രമായ സംഭവങ്ങളൊന്നുമല്ല. ചില കുടുംബങ്ങളിൽ ഇങ്ങനെയും സംഭവിക്കുന്നുണ്ട്. അവിടെയും ഇവിടെയൊക്കെ ആയിട്ട് ഇത്തരം സംഭവങ്ങൾ നടക്കാറുണ്ട്. പക്ഷെ ഈ ഒരു കേസിലെ പ്രത്യേകത എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവര് ഈ പെൺകുട്ടി ചെയ്ത അതിസാഹസികമായ ഒരു കാര്യം എന്ന് പറയുന്നത് ലൈവായിട്ട് വീഡിയോ ചെയ്തു എന്നുള്ളതാണ്. അപ്പം ഇത് ആ പെൺകുട്ടിയുടെ പക്വതക്കുറവാണോ അല്ലെങ്കിൽ വിവരമില്ലായ്മയാണോ എന്താ ഇതിനെ പറയണ്ടേന്ന് അറിയണില്ല കേട്ടോ. ഒളിച്ചോടി പോയെങ്കിൽ പോട്ടെ, പ്രശ്നമില്ല. പക്ഷെ അതൊരു വീഡിയോ ആയിട്ട് ചെയ്യുമ്പോൾ ജനങ്ങൾ അതെടുത്തിട്ട് ഇത്തരം റിയാക്ഷൻ വീഡിയോ ചെയ്യും, അല്ലെങ്കിൽ ജനങ്ങൾ അതിനെ വിമർശിക്കുമെന്നൊന്നും ചിന്തിക്കാൻ പോലും പക്വതയില്ലാത്ത ഒരു പെൺകുട്ടിയാണത്. അപ്പം 10-20 വയസ്സ് മാത്രമേ ആ പെൺകുട്ടിക്ക് പ്രായമുള്ളൂ. ഈ ചേച്ചിയുടെ ഭർത്താവ് എന്ന് പറയുന്ന ഈ ഒരു മഹാൻ ഏകദേശം ഒരു 10-40 വയസ്സുള്ള ഒരു മധ്യവയസ്കനാണ് എന്ന് തന്നെ പറയാം. അപ്പം ഇത് എന്തുകൊണ്ടാണ് ഇങ്ങനെയുള്ള സംഭവങ്ങൾ നടക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ചേച്ചിമാരുടെ ഭർത്താക്കന്മാർക്ക് കുടുംബത്തില് ഒരു പ്രത്യേകമായിട്ടുള്ളൊരു സ്ഥാനം അച്ഛനമ്മമാരാണെങ്കിലും എല്ലാവരും കൊടുക്കുന്നുണ്ട്. അപ്പം അങ്ങനെ ഒരു പ്രത്യേകമായ ഒരു സ്ഥാനം, നമ്മളൊരു ബഹുമാനത്തിന്റെ പേരിൽ കൊടുക്കുന്ന ഈ സ്ഥാനം ചില അവന്മാര് ദുരുപയോഗം ചെയ്യും. അതാണ് ഇപ്പൊ നമ്മളിവിടെ കണ്ടുവരുന്നത്. പലപ്പോഴും ഈ ഒരു ചേച്ചിയുടെ ഭർത്താവ് എന്ന് പറയുന്നത് അനിയത്തിമാർക്ക് അവർ ആദ്യമായിട്ട് അടുത്ത് ഇടപഴകുന്ന പുരുഷന്മാരായിരിക്കും ഒരു പക്ഷേ ഇവര്. പിന്നെ അതുപോലെ തന്നെ ചേച്ചിയെ ഇവര് ടേക്ക് കെയർ ചെയ്യുന്ന രീതി, അതായത് ഈ ഭർത്താക്കന്മാര് ചേച്ചിയെ നോക്കുന്ന രീതി, പിന്നെ ഇവര് തമ്മിലുള്ള ചില പ്രണയ രംഗങ്ങളൊക്കെ കാണാൻ ഇടയാവുകയാണെങ്കിൽ ഇവർ ചിന്തിക്കും, ആ ഇതൊരു വല്ലാത്തൊരു സംഭവമാണല്ലോ, ഈ ചേട്ടന് മാത്രമേ ഇതൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ, ചേട്ടനൊരു മഹാനാണ് എന്ന് തോന്നിയേക്കാം അനിയത്തിമാർക്ക് കേട്ടോ. അപ്പൊ ഇത്തരം സംഭവങ്ങൾ എൻ്റെ ഒരു വളരെ ക്ലോസ് ആയിട്ടുള്ള ഒരു ഫാമിലിയിൽ ഈ ഒരു സംഭവം നടന്നിട്ടുണ്ട്. അപ്പം ഇവർക്കെന്ന് പറഞ്ഞാൽ എന്തോരം പറഞ്ഞു കൊടുത്താലും മനസ്സിലാവുന്നില്ല എന്നുള്ളതാണ്. ഇവർക്കിതൊരു ദിവ്യ പ്രണയമായിട്ടാണ് ഇവർക്ക് തോന്നുന്നത് തന്നെ. അപ്പം ഇവര് ചിന്തിക്കുന്നത് അവരുടെ സെൽഫ് മാത്രമാണ്, സെൽഫ് ഒരു പ്ലഷർ അല്ലെങ്കിൽ സ്വന്തം സന്തോഷം മാത്രമാണ് ഇവർ ചിന്തിക്കുന്നത്. ഇതിൽ നഷ്ടപ്പെടുന്നത് ചേച്ചിയുടെ ജീവിതമാണ് അല്ലെങ്കിൽ ചേച്ചിയുടെ മക്കളാണ്. ഇതൊന്നും ചിന്തിക്കാനുള്ള ഒരു ബോധമില്ല. ഞാൻ കഴിഞ്ഞൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഒരു മൂല്യച്യുതി ഉള്ള സമൂഹമാണ് വളർന്നു വരുന്നത് എന്നുള്ളത്. മൂല്യങ്ങളില്ല. നമ്മളെപ്പോഴും ഇപ്പോഴത്തെ ഒരു കാലഘട്ടത്തിൽ മെയിനായിട്ട് കണ്ടുവരുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് സ്വന്തം സന്തോഷത്തിനും സ്വന്തം സുഖത്തിനും വേണ്ടിയിട്ട് ജീവിക്കുക എന്നുള്ളതാണ്. അതിൽ മറ്റൊരാളെ കുറിച്ച് അവർക്ക് എന്തൊക്കെ നഷ്ടം വരും എന്നുള്ളതിനെ കുറിച്ചൊന്നും ആരും ഒന്നും ചിന്തിക്കുന്നില്ല. ഒരു 90s kids അല്ലെങ്കിൽ ഒരു 80s kids എന്നൊക്കെ പറയുന്നത് നമ്മൾ ആ ഒരു കാലഘട്ടത്തിലായതുകൊണ്ട് തന്നെ എൻ്റെ ഒരു പേഴ്സണൽ അനുഭവം കൂടി പറയാണ്, നമുക്ക് എന്ത് നഷ്ടപ്പെട്ടാലും കുഴപ്പമില്ല, നമ്മൾ വിട്ടുകൊടുക്കാൻ തയ്യാറാണ്. മറ്റുള്ളവർക്ക് നമ്മുടെ നഷ്ടം കൊണ്ടൊരു സന്തോഷം ഉണ്ടാവുകയാണെങ്കിൽ ആയിക്കോട്ടെ എന്നും കരുതി ജീവിക്കുന്നവരായിരുന്നു. പക്ഷെ ഇപ്പോഴത്തെ കാലഘട്ടത്തിലെ കുട്ടികളെന്ന് പറഞ്ഞാൽ അങ്ങനെ ചിന്തിക്കുന്ന ആളുകളെ അല്ല. ആർക്കും എന്ത് സംഭവിച്ചോട്ടെ, എനിക്ക് എൻ്റെ സന്തോഷം ആണ് വലുത്, എൻ്റെ ലൈഫാണ് വലുത് എന്ന് ചിന്തിക്കുന്ന ആളുകളാണ് ഇപ്പോഴത്തെ ഒരു ജനറേഷനിൽ കൂടുതലുമെന്ന് തോന്നുന്നു. അത് പ്രണയത്തിലായാലും ദാമ്പത്യത്തിലായാലും ഏതൊരു റിലേഷൻഷിപ്പിലായാലും ഒരു താൽക്കാലികമായ ഒരു സന്തോഷം കിട്ടാൻ വേണ്ടിയിട്ടാണ് എല്ലാവരും ജീവിക്കുന്നത് തന്നെ. പിന്നീടുള്ളൊരു ജീവിതത്തെക്കുറിച്ച് അല്ലെങ്കിൽ ഒരു ദൈവഭക്തിയോട് കൂടിയുള്ള ജീവിതം അങ്ങനെയൊന്നും ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ നമുക്ക് കാണാനേ സാധിക്കുന്നില്ല എന്നുള്ളതാണ്. കഴിഞ്ഞ ഈ ഒരു മാസം നമ്മൾ ഈ ഒരു ജനുവരി മാസത്തിൽ ഇത്തരത്തിലുള്ള എന്തോരം വാർത്തകളാണ് നാം കേട്ടുകൊണ്ടിരിക്കുന്നത് അല്ലേ? ഒരുപക്ഷെ എങ്ങനെയാണ് ഇനിയുള്ളൊരു സമൂഹം എന്ന് നമുക്ക് ചിന്തിക്കാൻ കൂടി സാധിക്കുന്നില്ല. അത്രയും ഒരു മൂല്യക്ഷയം സംഭവിച്ചിട്ടുള്ളൊരു കാലഘട്ടത്തിലൂടെയാണ്, കലികാലം അല്ലെങ്കിൽ ഒരു ദുഷിച്ച കാലഘട്ടത്തിലൂടെയാണ് നാം ഇപ്പോൾ കടന്നു പോകുന്നത് തന്നെ. അപ്പം ഈ ഒരു കേസ് എടുക്കുകയാണെങ്കിൽ ഈ ഒരു കേസിൽ സംഭവിച്ചത് ഇത്ര മാത്രമാണ്. ഈ ഒരു ഫാമിലിയിൽ അമിതമായ ഒരു സ്വാതന്ത്ര്യം ഈ മരുമകന് കൊടുത്തു, അതായത് ഈ ചേച്ചിയുടെ ഭർത്താവിന് കൊടുത്തു. അപ്പം ഈ പെൺകുട്ടിയുടെ തന്നെ പല പേഴ്സണൽ കാര്യങ്ങളിൽ പോലും ഇടപെടാനുള്ള ഒരു സ്വാതന്ത്ര്യം ഉണ്ടായിരുന്നു. പിന്നെ ഇവർ തമ്മിലുള്ള ഈ ഒരു അടുപ്പത്തെ ചോദ്യം ചെയ്യാൻ മാത്രം ആരും മുതിർന്നില്ല എന്നുള്ളതാണ്. പിന്നെ ഇവരുടെ ഈ അടുപ്പം മറ്റൊരു രീതിയിൽ ആരും ചിന്തിക്കില്ലല്ലോ. ചേച്ചിയുടെ ഭർത്താവ് അനിയത്തി അങ്ങനൊരു ബന്ധം മാത്രമാണ്. പക്ഷെ അത് ഇവര് മാക്സിമം അത് ദുരുപയോഗം ചെയ്തു എന്നുള്ളതാണ്. ആ കുഞ്ഞു മക്കളുടെ മുമ്പിലൊക്കെ എന്തൊക്കെ ചെയ്തിട്ടുണ്ടാവൂല്ലേ? അവരൊക്കെ ഇത് കണ്ട് സഹികെട്ട് ചേച്ചിക്കും ഇതറിയാം എന്നാണ് ഈ പെൺകുട്ടി പറയുന്നത് തന്നെ. അങ്ങനെ ചേച്ചിയുടെയും കൂടി സമ്മതത്തോടു കൂടി പല ബന്ധങ്ങളും അരങ്ങേറി എന്നുള്ളതാണ് ആ വീട്ടില്. പിന്നെ അവസാനം ഈ പെൺകുട്ടിക്ക് ഒരു വിവാഹാലോചന വരികയാണ്. അങ്ങനെ എൻഗേജ്മെന്റോ അല്ലെങ്കിൽ കല്യാണത്തലേന്നോ മറ്റോ ആണ് ഈ ഇയാളുടെ കൂടെ ഓടിപ്പോയിട്ടുള്ളത്. ഇയാൾ എന്തൊരു മനുഷ്യനാണല്ലേ? രണ്ടോ മൂന്നോ മക്കളുണ്ട്, ഭാര്യയുണ്ട്.
ഈ പെൺകുട്ടിയുടെ വിവരമില്ലായ്മ പോട്ടെ എന്ന് വിചാരിക്കാം. ഈ 10-40 വയസ്സുള്ള ഈ കിളവന് ഇത് എന്തിന്റെ കേടാണല്ലേ? സ്വന്തം മക്കളെ കുറിച്ച് ഒരുപക്ഷെ ഈ പെൺകുട്ടിക്ക് ഇവരുടെ മക്കളെക്കാളും ഇയാളുടെ മക്കളെക്കാളും 5-ഓ 6-ഓ വയസ്സ് മൂപ്പേ ഉണ്ടാവുള്ളൂ. അപ്പം ഇങ്ങനെയുള്ള ആളുകളാണ് ഇപ്പോഴത്തെ ഒരു കാലഘട്ടം എന്ന് പറഞ്ഞാൽ സ്വന്തം അച്ഛനെ പോലും വിശ്വസിക്കാൻ പറ്റുന്നില്ല. അത്തരത്തിലുള്ളൊരു ദുഷിച്ച കാലഘട്ടമാണ്. അപ്പം ഈ ഒരു കേസിൽ എന്ന് പറയുകയാണെങ്കിൽ വളരെ മോശം ഒരു സംഭവം അല്ലെ? കേട്ടാൽ അറയ്ക്കുന്ന രീതിയിലാണ് അവർ ആ ഓട്ടോയിലിരുന്ന് കിസ് ചെയ്യുന്നതും എനിക്ക് ചേട്ടനില്ലാണ്ട് ജീവിക്കാൻ പറ്റുന്നില്ല എന്നൊക്കെ പറയുന്ന ആ ഒരു കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. അത് കേൾക്കുമ്പോൾ തന്നെ അത് കാണുന്നവർക്ക് തന്നെ മനസ്സിലാക്കാൻ പറ്റും ഈ ഒരു ബന്ധം എന്തിന്റെ പേരിലാണെന്നുള്ളത്, എന്തിനു വേണ്ടിയിട്ടാണെന്നുള്ളത് കാണുന്നവർക്ക് മനസ്സിലാവും. പക്ഷെ ഈ പെൺകുട്ടിക്ക് മനസ്സിലാവുന്നില്ല എന്നുള്ളതാണ്. ഈ ബന്ധം തീർച്ചയായും അധിക കാലം ഒന്നും മുന്നോട്ട് പോവില്ല. ഈ പെൺകുട്ടിക്ക് കുറച്ചും കൂടി വയസ്സെത്തുന്ന സമയത്ത് അവള് ചീറ്റ് ചെയ്യപ്പെട്ടു, അല്ലെങ്കിൽ അവള് ദുരുപയോഗപ്പെട്ടു, അവളുടെ ജീവിതം നശിച്ചു എന്നുള്ളൊരു തോന്നൽ ആ പെൺകുട്ടിക്ക് ഉണ്ടാവുകയും അവൾ തന്നെ ഈ ബന്ധത്തിൽ നിന്ന് പിന്തിരിഞ്ഞു പോവുകയും ചെയ്യുന്നുണ്ട്. ഇതിൽ ഇയാൾ പറയുന്നുണ്ട് ഞാൻ നാട്ടിലേക്ക് തിരിച്ചു വരും, എനിക്ക് 3-4 ആളെയും കൂടിയും എടുക്കാനുണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്. മക്കളെ ആയിരിക്കണം. അപ്പം മക്കളെ സ്നേഹിക്കുന്ന ഒരാള് ഭാര്യയുടെ അനിയത്തിനെയും കൊണ്ട് ഇങ്ങനെ പോവല്ലേ? വളരെ വളരെ ശോചനീയമായിട്ടുള്ളൊരു അവസ്ഥയാണ്. അതും ഇതൊക്കെ പബ്ലിക്കിന്റെ മുമ്പിൽ ഇട്ട് കൊടുക്കുകയാണേ. ഒരു പക്ഷെ ഒരു കണക്കിന് നന്നായി, കാരണം ഇത്തരത്തിലും സംഭവിക്കുന്നുണ്ടല്ലോ. ചില മാതാപിതാക്കൾക്കെങ്കിലും ഇതൊരു മുൻകരുതലായി എടുക്കാം. അമിതമായ സ്വാതന്ത്ര്യം നമ്മുടെ കുടുംബത്തില് ആർക്കും കൊടുക്കാതിരിക്കുക. അത് ഇപ്പം ചിലപ്പം ചേട്ടന്മാരുണ്ടെങ്കിൽ ചേട്ടന്മാരുടെ ഫ്രണ്ട്സിന് അല്ലെങ്കിൽ അച്ഛന്റെ കൂട്ടുകാർക്ക്, ഇങ്ങനെ ആർക്കും പെൺകുട്ടികളുള്ള വീട്ടില് ഇന്നത്തെ കാലത്ത് ഒരു സ്വാതന്ത്ര്യം, അമിതമായ സ്വാതന്ത്ര്യം കൊടുക്കാതിരിക്കുക എന്നുള്ളതാണ്. കാരണം നമുക്കറിയില്ല, ഏതെങ്കിലും ഒരു നിമിഷത്തിൽ ആർക്കെങ്കിലും എന്തെങ്കിലും തോന്നിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ പെൺകുട്ടികളുടെ ജീവിതമാണ് നഷ്ടപ്പെടുന്നത്. അവർക്കറിയില്ല, ചിലപ്പോൾ ചെറുപ്രായമായിരിക്കാം, അവര് കുട്ടിയുടുപ്പിട്ട് ഓടിക്കളിക്കുന്ന സമയത്ത് മറ്റു പലരും ഇവരെ മുതലെടുക്കുന്നുണ്ട്. അത് ഈ കുട്ടികൾക്ക് അറിയില്ല. അപ്പൊ തീർച്ചയായും അച്ഛനമ്മമാര് ഒരു 4 സൈഡിലും കണ്ണുണ്ടെങ്കിൽ പോലും മക്കളെ ശ്രദ്ധിക്കാൻ ഇനിയും 2 കണ്ണ് എക്സ്ട്രാ വേണം എന്നുള്ള നിലയ്ക്കാണ് ഇന്നത്തെ ഒരു കാലഘട്ടം എന്ന് പറയുന്നത്. അപ്പം ഇതൊക്കെ ഒരു ഓർമ്മപ്പെടുത്തലായി ജീവിക്കുക, നമുക്ക് ഇത്തരത്തിലുള്ള സംഭവങ്ങൾ നടക്കുന്നുണ്ട് എന്നുള്ളത് കേട്ടോ. അപ്പൊ ഇത്രയാണ് ഇന്നത്തെ വീഡിയോയിൽ പറയാനുള്ളത്. Thank you.